സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ nilambur. ആദി പ്രകൃതി രമണി എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമായ പ്രകൃതി രമണിയാണ്. ഓട്ട് കമ്പനിയുണ്ട്, ബെസ്റ്റ്. നമുക്കൊന്ന് കയറി നോക്കിയാലോ? ഇതേ ഷംസി, നമ്മൾ കൊച്ചിലെയൊക്കെ കാണുന്ന, ഇപ്പോൾ ഷംസിക്ക് അത്രയും ഇതുണ്ടോയെന്നറിയില്ല, എൻ്റെ കൊച്ചിലെയൊക്കെ വീട്ടിലൊക്കെ ഓടായിരുന്നു. അന്നേരം ഈ ഓടിൻ്റെ കളർ ഇതല്ല നമ്മളെ വീട്ടിൽ വെക്കുന്നത്, ഇത് ചെമ്മണ്ണിൻ്റെ കളറാണ്, ചുമന്ന ഓടുണ്ട്. അതെങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത് എന്നുള്ളതൊക്കെ വലിയ രസമുള്ള കാഴ്ചയാണ്.
നമ്മൾ യാദർശികമായിട്ടാണ് നിലമ്പൂരിലെ ഒരു ഓട്ട് കമ്പനിയിൽ എത്തുന്നത്. ഞാൻ ഫറോക്കുകാരനാണ്.
അതെ അതെ അതെ.
അവിടെ ഒരുപാട് ഓട് കമ്പനി ഉണ്ട്. ഈ ഓട്ട് കമ്പനിയിൽ ഇതിന്റെ പ്രോസസ്സാണ് ഏറ്റവും രസകരം.
ആ അല്ല, ഈ ഓട്ട് കമ്പനി ഉണ്ട്, ഫറൂഖിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫറൂഖിൽ പോയി കണ്ടിട്ടുണ്ടോ?
അതിൽ വേറെ കാര്യം കൂടെ ഉണ്ട്. എൻ്റെ ഉപ്പയ്ക്ക് ഓട്ട് കമ്പനിയിലായിരുന്നു ജോലി. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ ആ ഓട്ട് കമ്പനിയിൽ പോയി ഏറെക്കുറെയൊക്കെ ധാരണയുണ്ട്.
അതെയോ? അന്നേരം ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ട് ഏകദേശം. അന്നേരം നമുക്കിതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഞാൻ ആദ്യമായിട്ടാണ് സത്യത്തിൽ, ഞാൻ കൊല്ലത്തുനിന്നാണ് എന്നുണ്ടെങ്കിൽ പോലും അവിടെ കുറേ ഓട് കമ്പനിയൊക്കെ ഉണ്ട്, പക്ഷേ ഞാനിതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും കണ്ടിട്ടില്ല. നമുക്കൊന്ന് അന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നമുക്കൊന്ന് കാണാം.
പ്രോസസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, കണ്ടിട്ട് വരാം.
ഷംസി, ഓട് നിർമ്മാണം എന്ന് പറയുന്നത് ചെറിയ കളിയല്ല, ഇത് വൻ സംഭവമാണ്.
അതെ, കണ്ടല്ലോ നമ്മളിപ്പോ.
ഇത് ഇത് കണ്ട, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് എഴുതിയത്. ഇത് തിരിച്ചെഴുതിയേക്കാണ്. നമ്മൾ ഈ ഓട് കാണുമ്പോഴത്തേക്ക് അത് കാണുമല്ലോ, ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ അച്ച്.
അതെ,
ഈ അച്ചിനകത്ത് മണ്ണ് കയറ്റിയാണ് ഇതിൻ്റെ പരിപാടി. അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് മാത്രം
ഓപ്പോസിറ്റ് സൈഡിൽ ഇത് ഈ ഫാക്ടറിയുടെ പേരും nilambur സ്ഥലത്തിന്റെ പേരെല്ലാം അതും ഉണ്ട്.
എല്ലാം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇത് ഇതൊരു ചെറിയ പ്രോസസ്സ് അല്ലല്ലോ. അന്നേരം ജനങ്ങൾ തെരമ്പൻ തെരഞ്ഞെടുപ്പായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതികരണം നമ്മൾ തേടേണ്ടിയിരിക്കുന്നു. ഷംസി തുടങ്ങിക്കോളൂ, ഒരു ഫറൂഖുകാരൻ ഓട് കമ്പനിയുടെ സ്ഥലത്ത് നിന്ന് വരുന്ന ആളായതുകൊണ്ട്.
അപ്പൊ നമ്മള് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പായപ്പോ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. ജോലി കഴിയാറായല്ലേ?
ആ, കഴിയാറായി തുടങ്ങി.
അപ്പൊ അഞ്ചരക്കാണോ കഴിയാ?
അഞ്ച് ഇരുപത്തഞ്ചിന് തീരും.
അപ്പൊ nilambur election കാലമാണ്, അതിനൊരു ആവേശമൊക്കെ ഉണ്ടോ?
ആ, ആവേശത്തിൽ തന്നെയാണ്. ആ, ആവേശത്തിൽ, തെരഞ്ഞെടുപ്പ് ആവേശം.
nilambur ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു?
ആ, അതിവിടെ ഇവിടെ പറ.
ഇവിടെ ആരൊക്കെ തമ്മിലാ മത്സരം?
ആ ആര് തമ്മിലാന്ന് ചോദിച്ചാൽ ബാപ്പുട്ടിക്കാണ് ഇപ്രാവശ്യം മുൻതൂക്കം. പിന്നെ അട്ടിമറികളും സംഭവിക്കാം.
അങ്ങനെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
അൻവർ എന്തെങ്കിലും തരത്തിൽ ഇവിടെ സ്വാധീനം ഉണ്ടാക്കുമെന്ന് കരുതുന്നു?
സ്വാധീനം ഉണ്ടാകും. കാരണം പത്ത് വർഷം കൊണ്ട് അൻവറിന് ഇവിടെ നല്ല മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പാർട്ടിൻ്റെ കീഴിലല്ലാതെ മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യത കുറവുള്ള സ്ഥലമാണ് കേരളം.
അൻവറിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട് അന്നേരം.
അൻവർ കുഴപ്പമില്ല, അൻവർ ഒരു ഗഡ്സുള്ള നേതാവാണ്.
പക്ഷെ അൻവർ നോട്ട് ചെയ്യൂ?
ഏ വോട്ട് രഹസ്യമല്ല, നമ്മൾ പരസ്യമാക്കാൻ പാടില്ല.
പക്ഷെ അൻവർ നോട്ട് ചെയ്യൂ?
നമ്മളും നമ്മൾ യു ഡി എഫ് കാരാണോ? നമ്മൾ യു ഡി എഫ് കാരാണോ?
നമ്മുടെ യു ഡി എഫ് അല്ല, അങ്ങനെ
പറയാ ഒരു മടി. സ്വ- സ്വരാജിനാണോ അവിടെ സാധ്യത?
വോട്ട് നമ്മുടെ വ്യക്തിപരമാണല്ലോ, അതങ്ങനെ.
സ്വരാജിനോടൊരു സ്നേഹം ഉണ്ടാ?
എല്ലാ നേതാക്കന്മാരും നല്ല സ്നേഹമാണ്.
ആരാന്ന് പറയത്തേയില്ല.
അങ്ങനെ എല്ലാരും ഇടും.
നിങ്ങളുടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ചർച്ചയാകുന്നുണ്ടോ?
ഉണ്ട്, ചർച്ച ഉണ്ട്.
വന്യമൃഗ പ്രശ്നം ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. വന്യമൃഗം അതന്നെയാണ് മെയിനായിട്ടുള്ള മലയോര മേഖലയെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നം. എന്നും മൃഗങ്ങൾ ആക്രമണത്തിൽ കുറേ ആളുകൾ മരണപ്പെടുന്നുണ്ട്, കൃഷിനാശം സംഭവിക്കുന്നുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാവും തോന്നുന്നുണ്ടോ?
ആ ആ ആ അതെ, ആ തോന്നുന്നു.
ചേട്ടൻ എത്ര വർഷമായി ഇപ്പൊ ഇവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ എട്ട് വർഷത്തോളം. ഉം.
ഇവിടാണോ വോട്ട്? ഇവിടാണോ ഉള്ളത്?
ആ, അവിടെ തന്നെ.
നല്ല കടുപ്പമേറിയ പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമുക്ക് അവരുടെ ആ, വോട്ട് വിശേഷം കൂടെ ഒന്ന് ചോദിക്കാം അല്ലേ?
ഇവിടെ കടുപ്പമേറിയ മത്സരമാണ്.
മൊത്തത്തിൽ ഇവിടെ യു ഡി എഫിനൊരു മുൻതൂക്കമായിട്ട് കാണുന്നുണ്ട്.
യു ഡി എഫ് ജയിക്കുന്നതാണ്.
ആ, യു ഡി എഫ് ജയിക്കും.
ഈ എൽ ഡി എഫിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയല്ലേ സ്വരാജ്?
സ്വരാജ് ശക്തനായ സ്ഥാനാർത്ഥിയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ യു ഡി എഫിനാണ് അത് മുൻ- മുൻതൂക്കം ഉള്ളത്. കാരണം പര- അൻവർ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയല്ലേ. ആദ്യം രണ്ട് തവണ ഇവിടെ മത്സരിച്ചു, പിന്നെ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി.
അൻവർ കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ മണ്ഡലത്തിൽ?
ആ, കുറേ യു ഡി എഫ് ചെയ്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ട് നിന്നത്.
അന്നേരം ഇത്തവണ ബാപ്പുട്ടി ചാമ്പും.
ആ.
നമുക്ക് അപ്പുറത്തും കൂടെ ഒന്ന് പോയോക്കാം അല്ലേ?
അപ്പുറത്ത് പോകണം, പിന്നെ ശ്രദ്ധിച്ചു പോണം നീ. കാരണം ഇത് അവരുടെ. പിന്നെ വേറൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇവിടെ ഹിന്ദിക്കാരുണ്ട്, നീ അവരുടെ അടുത്ത് വോട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അവർക്ക് വോട്ടും ഇല്ല, നമുക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം എസ്കേപ്പ് ചെയ്യാം. ഏ, തെരഞ്ഞെടുപ്പൊക്കെ ചർച്ചയാവുന്നുണ്ടോ അതിനിടയിൽ, ജോലി തിരക്കിനിടയിൽ?
ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് ഇപ്രാവശ്യം ജയിക്കുന്നില്ല, നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു മത്സരം. ഏ നല്ല ചൂടുള്ള മത്സരം.
സ്വരാജ് എങ്ങനെയുണ്ട്?
ഏ സ്വരാജ് കുഴപ്പമൊന്നുമില്ല. സ്വരാജിനെ ഞാനിപ്പോ എൻ്റെ രീതിയിൽ അറിവിൽ ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു വ്യക്തിയെ കാണുന്നത് സ്വരാജിനെ. ഏ പുള്ളിക്കാരൻ അല്ലേ, പുള്ളിക്കാരൻ എവിടെ എം എൽ എ ആയിട്ട് നിന്നിട്ടുണ്ടെന്ന് ക- അറിഞ്ഞിട്ടു ക- കണ്ടിട്ടില്ല.
അപ്പൊ യു ഡി എഫ് കാരനാണ്.
എവിടെ ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട്. ബാപ്പുട്ടി ഒരുപാട് കാലങ്ങൾ ഇവിടെ നിന്ന ആളാണ്. നമുക്ക് എന്തിനും പിന്നെ പുള്ളി പിന്നെ ഒരു ഓപ്പൺ ആയിട്ട് നമുക്ക് കയറി ചെന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്. ആ.
അൻവർ അൻവർ എങ്ങനെ ഉണ്ടായിരുന്നു?
അൻവർ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അൻവറിന് ചില പിന്നെ ഇതിലിപ്പോൾ കുറച്ചൊരു എവിടേക്കും നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് അൻവർ. ഏ അൻവർ ചതിക്കുക എന്ന് പറഞ്ഞാൽ അൻവർ പല രീതിയിലാണ് പറയണത്.
അൻവറിനെ ചതിച്ചോ?
കാരണം പല കോലത്തിലാണ് അവൻ്റെ സംസാരം. ഏ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള സംസാരങ്ങളാണ്. അല്ല, നമ്മൾ ഇന്ന് വരെ ഒരു പിന്നെ ഇതിൽ ഇറങ്ങിയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ നമ്മൾ എൽ ഡി എഫിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് അൻവറിനെ ജയിപ്പിച്ച.
ആ, അൻവറിനെ ജയിപ്പിച്ചിട്ട്
അൻവറിനെ ജയിപ്പിച്ചിട്ട് ഈ പിന്നെ കാര്യമായ കാര്യം തന്നെ റോഡുകൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
കാര്യമായ കാര്യമൊന്നും ഉണ്ടായില്ല.
റോഡുകളൊക്കെ ഒരുപാട് മലയോര മേഖല.
എന്നാ പിന്നെ അൻവറിനെ ചെയ്താ പോരെ?
അൻവറിന് ചെയ്യാ, പക്ഷേ ഈ കണ്ടന്മാറിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി ചാടിക്കൊണ്ട് നിൽക്കുകയാണ്.
പറയുന്നതൊക്കെ പ്രസക്തമായ കാര്യങ്ങളല്ലേ? പറയുന്നതൊക്കെ പ്രസക്തമായ കാര്യങ്ങളല്ലേ?
ഇങ്ങോട്ടും കൂടെ ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുകയാണ്. ഏ വിശ്വസിക്കാൻ വയ്യ, അതാണല്ല മെയിൻ.
വിശ്വസിക്കാൻ വയ്യ അല്ലേ?
ഏ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ആവേശമൊക്കെ?
അത് ഭയങ്കര ആവേശകരമായ.
ഇവിടെ ആർക്കാണ് സാധ്യത?
സ്വരാജന്നല്ല ആരാ?
സ്വരാജിനാണ്.
ആ,
ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടാവാറുണ്ടോ? ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ട്
ഇല്ല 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 ഇല്ല, രാഷ്ട്രീയം പറയാറുണ്ട്, പക്ഷേ ഫൈറ്റുകളൊന്നും ഉണ്ടാവും.
രാഷ്ട്രീയം പറയാറുണ്ടോ? ആ, ഈ അൻവറോ? അൻവർ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ മൊത്തത്തിൽ? വോട്ട് പിടിക്കുമോ അൻവർ?
പന്ത്രണ്ട് പറയാൻ പറ്റൂല, ആൾക്കാരുണ്ട്, വോട്ടായി മാറുമെന്ന് അറിയില്ല.
ആൾക്കാരുണ്ടല്ലേ? ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ആവേശമൊക്കെ?
തെരഞ്ഞെടുപ്പ് ആവേശം ഉഷാറല്ലേ? കേരളം തന്നെ ഉറ്റുനോക്കണ പരിപാടിയല്ലേ ഇവിടെ നടക്കണത്.
അതിന്റെ ഒരു ചൂട് ഈ വോട്ട് കമ്പനിക്കുള്ളിലും കൂടെ ഉണ്ടോ? ഈ ചൂടക്കിടയിൽ ഉണ്ട്.
പൊതുവെ എല്ലാത്തും എല്ലായിടത്തും ഉണ്ട്. സകല കല കവലകളിലും ആവേശമുണ്ട്.
ആവേശത്തിനിടയിൽ ആർക്കാണ് സാധ്യത കാണുന്നത്?
സാധ്യത മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്നും മെച്ചാണ്. മൂന്ന് കാൻഡിഡേറ്റുകളും. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ നാട്ടുകാരനാണ്. പണ്ട് മുനിസിപ്പാലിറ്റി നഗരസഭ ഭരിച്ച് പ്രശസ്തിയെ അടുത്ത ആളാണ്. അൻവർ പത്ത് കൊല്ലം ഭരിച്ചിട്ടുണ്ടെങ്കിലും നിലമ്പൂരിൻ്റെ മുഖച്ഛായ കുറേ ടൗണൊക്കെ ഇടുങ്ങിയതായിരുന്നു. അതൊക്കെ മാറ്റം വരുത്തി നല്ല ഗതാഗത യോഗ്യമാക്കി. പിന്നെ കുറേ റോഡ് കാര്യങ്ങൾ അത് ഒക്കെ ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ സ്വരാജാണെങ്കിൽ നല്ല സം സംസാരിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ കഴിവുള്ള നേതാവാണ്. പിന്നെ ഇത് ശരിക്ക് അൻവർ വന്നതിന് ശേഷമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ nilambur മണ്ഡലം കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുന്നേ സഖാവ് കുഞ്ഞാലിയുള്ള സമയത്താണ് ഇവിടെ പാർട്ടി ഉണ്ടായിരുന്നത്. അതിന് ശേഷമൊക്കെ ആര്യാടൻ മുഹമ്മദും ൻ്റെ കീഴിൽ
കടുത്ത മത്സരമായിരിക്കും എന്തായാലും അല്ലേ?
കടുത്ത മത്സരമായിരിക്കും. ആർക്കും അധികം ഭൂരിപക്ഷം എന്ന് പറയാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. എന്തും സംഭവിക്കാം
ആര് ജയിക്കുന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അവസ്ഥയാണ്. കാരണം മുൻതൂക്കം ഒന്ന് ചോദിച്ചാൽ കുറച്ച് ആര്യാടൻ ഷൗക്കത്തിനാണ്. കാരണം അൻവർ വന്നുകൊണ്ട് സംഭവം രണ്ട് പാർട്ടിയിൽ നിന്നും വോട്ടുകൾ അൻവറിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
പക്ഷെ അൻവർ കൂടെ വന്നതുകൊണ്ടാണ് ഒന്നും കൂടെ ഒന്ന് കടുത്തതല്ലേ?
ഒരു തൻ്റെയുള്ള നേതാവ് എന്നുള്ള നിലക്ക് അൻവറിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാം. എന്തായാലും ചെറിയൊരു മാർജിൻ ആയിരിക്കും ആര് ജയിച്ചാലും.
ഷംസി, നമ്മൾ ചോദിക്കുന്നവരെല്ലാം കടുത്ത പോരാട്ടമാണെന്നാണ് പറയുന്നത്. നമ്മൾ വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ചേട്ടൻ കൂടിയുണ്ട്. പിന്നെ ഇലക്ഷനൊക്കെ വന്ന് ആകെ nilambur ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. എന്താ തോന്നുന്നു, എങ്ങനെയുണ്ട് ഇവിടെ മൊത്തത്തിൽ കളം?
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒമ്പത് വർഷത്തെ കാലാവധി, അതുകൊണ്ട് ജനങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ക്ഷേമ പെൻഷനാണെങ്കിലും അതുപോലെ വികസന കാര്യത്തിലാണെങ്കിലൊക്കെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ കാലാവധി, ഈ കാലത്തിന് ഇത്ര ഇടയ്ക്ക് ഇടയിലുള്ള കാലാവധി ജനങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട്
സർക്കാരിനെയാണോ നോക്കുന്നത്, സ്വരാജിനെയാണോ നോക്കുന്നത്?
അല്ല, സർക്കാരിൻ്റെ ഭാഗമാണല്ലോ സ്വരാജും, സർക്കാരിൻ്റെ സ്ഥാനാർത്ഥിയാണല്ലോ അത്, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണല്ലോ സ്വരാജ്. അപ്പം അതും കൂടെ ജനങ്ങൾ കണ്ടിട്ടാവുമല്ലോ ആ സ്വരാജിനെ വിലയിരുത്തുക.
സ്വരാജ് മിടുക്കനാണ്.
തീർച്ചയായിട്ടും
ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ കൂടി ആയിരിക്കുമല്ലേ ഇത്?
അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ നിലയ്ക്ക് കൂടി ഇവിടുത്തെ വോട്ടേഴ്സ് അതിനെ കാണുന്നുണ്ടോ?
മൊത്തത്തിൽ കേരളത്തിൽ ഇനിയിപ്പോൾ എവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലും ആ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ സംഭവിക്കാൻ പോണ കാര്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ജനവിധിയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പൊ അൻവർ എന്തെങ്കിലും തരത്തിൽ ഈ ഇടതുമുന്നണിയുടെ വോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നായിരുന്നല്ലോ. അൻവർ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഇവിടെ?
അൻവർ ഒന്നുമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ പിന്തുണ മാത്രം ഉണ്ടെങ്കിലേ ഏതൊരാൾക്കും കയറിപ്പോകാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ വർത്തമാനങ്ങളൊക്കെ പറയാനുണ്ടാവുള്ളൂ. പിന്നിൽ ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അൻവർ നിൽക്കുന്നത്. അയാൾ പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അയാൾക്ക് ചിഹ്നം കൊടുത്തത് പോലും കത്രികയ്ക്ക് പകരം ഓന്തിൻ്റെ ചിഹ്നം കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
മത്സരം ആരൊക്കെ തമ്മിലാണ് ശരിക്കും?
ശരിക്കും കോൺഗ്രസും ഇടതുപക്ഷവും തന്നെയാണ്, ചിത്രത്തിലില്ല എന്നുള്ളതാണ് പറയുന്നത്.
അൻവർ ചിത്രത്തിലില്ല.
കാരണം നമ്മൾ ചേലക്കരയിലും അല്ലെങ്കിൽ പാലക്കാടൊക്കെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കാശ് കൊടുത്ത ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോയി ജനങ്ങളെ പരിപാടിയാക്കി മാറ്റിയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരാൾ പത്ത് റുപ്യ കൊടുത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കിട്ടിയതിൻ്റെ പേരിൽ അൻവറിന് വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഷംസി, സത്യത്തിലേ എനിക്കൊരു ഓട് മറ്റേ ആ മെഷീനിൽ വെച്ചിട്ടൊന്ന് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു, പുള്ളി അത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇപ്പോൾ കാണുന്നില്ല. പിന്നെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഷംസി, ഈ nilambur ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് മനുഷ്യനോട് സംസാരിച്ചാലുമേ എല്ലാ മനുഷ്യന്മാർക്കും രാഷ്ട്രീയമുണ്ട്.
ഇവിടെ തന്നെ സംസാരിച്ചപ്പോ കണ്ടില്ലേ, ഓരോരുത്തരും കൃത്യമായി ആര് ജയിക്കും, എന്തുകൊണ്ട് ജയിക്കും, എന്തിന് ജയിക്കണം.
അതെ അതെ, ഇത് ആര് ജയിക്കുമെന്ന് പറയുന്നതിനപ്പുറം എന്തുകൊണ്ട് ജയിക്കും എന്നുള്ള വാചകമുണ്ട്.
സേഫു, നമ്മൾ ഒരുപാട് രാഷ്ട്രീയ വർത്തമാനമൊക്കെ ഇവരുടേത് കേട്ടു. പക്ഷെ ഒരുപാട് പരാധീനതകൾ അനുഭവിക്കുന്ന മേഖല കൂടിയാണ്.
പ്രതിസന്ധി ഉണ്ട് ഷംസി. നമ്മൾ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് മുപ്പത്തിയെട്ട് രൂപയാണ് ഒരു ഓടിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ വില. ചൂളെ കയറ്റിയാൽ മാത്രമേ, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ അത് ചോപ്പാവണമെന്നുണ്ടെങ്കിൽ ചൂള കയറ്റണം. ഇപ്പോൾ ഇത് നിർമ്മിച്ചിട്ട് മേളിൽ കയറ്റി വെറുതെ വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോൾ ചൂള കയറ്റി എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മേഖല ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്, പക്ഷെ
മേഖലയ്ക്കും തൊഴിലാളികൾക്കും വേണ്ടത്ര ബെനിഫിറ്റ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഇവിടെ ഉണ്ട്.
പ്രശ്നം കൂടിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
അത് വേറെ തന്നെ ചർ അതെ,
ഷംസി ശ്രദ്ധിക്കേണ്ടത്, ഇത് പണ്ട് മനുഷ്യന്മാർ കൈകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്ത് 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 മെഷീനിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ടും ജീവനക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഓണർ അത് നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഒരുപാട് ഓട് ഓട് ഇങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഓട് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോഴാണ് കണ്ട്. ഷംസി ഫാറൂഖ്കാരനായതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ ആ ഷംസി പറഞ്ഞ പോലെ ഇതൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഇതിന്റെ ഓണർ ഫറൂഖ് കാരനാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടത്.
അതെ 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 അതെ.
അതെ, അപ്പൊ ഒരു കണക്ഷൻ ഉണ്ട്.
എന്തായാലും നമുക്ക് മഴയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ബുള്ളറ്റ് പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഹെൽമെറ്റ് അല്ല ഹെൽമെറ്റ് ഉണ്ട്, കോട്ട് ഷംസിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടും നമുക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി ഞാൻ വേഗത്തിൽ ഓഫീസിൽ ചെല്ലുന്നതാണ് നല്ലത്.
കോട്ട്.
ഷംസിയുടെ ബൈക്കിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് നമുക്ക് നാളെ എവിടെയാണെന്ന് നമുക്ക് നാളെ തീരുമാനിക്കാം.
നമുക്ക് നാളെ വേറെ സ്ഥലത്ത് എവിടെയാന്നുള്ളത് നമുക്ക് നാളെ തീരുമാനിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി നോക്കാം, ഏഹ് എവിടെങ്കിലൊക്കെ കാണും.
നമുക്ക് കറങ്ങി നോക്കാം. nilambur കണ്ടത് ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളിലല്ലേ. ഹരിതാഭയും പച്ചപ്പുമാണ് ഇവിടുത്തെ മെയിൻ എന്നെനിക്ക് തോന്നുന്നു.
അതെ, പിന്നെ പൊളിറ്റിക്കലായ കുറേ മനുഷ്യരല്ലേ
പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മനുഷ്യന്മാർ കേട്ടോ, തൊട്ടാ പൊളിറ്റിക്സ് എന്നാണ്. അപ്പോൾ അപ്പോൾ നാളെ വീണ്ടും കാണാം.
നാളെ.